ഒരുപാട് നന്ദി.
ഹലോ ഹൈ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Renu ഒരു പുതിയൊരു വീഡിയോ എന്നാ റീൽസ് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ Renu ആരാന്ന് വെച്ചാൽ സുധിയുടെ ഭാര്യയാണ്, കൊല്ലം സുധിയുടെ ഭാര്യ. ഞാൻ പലപ്പോഴും പല വീഡിയോസും ചെയ്തേക്കണത് എന്നാ വളരെ സപ്പോർട്ട് ചെയ്ത് തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ചില വീഡിയോസ്, അതായത് ലാസ്റ്റ് വന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഡോക്ടർ മനുവിനെ കൂടെ ഇരുന്ന ഒരു റീല് റീലും അതുപോലെ തന്നെ പല വീഡിയോ പിന്നെ പോസ്റ്റുകളും കണ്ടപ്പോൾ അതിനെതിരെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. കാര്യം അതിൻ്റെ തംബ്നെയിലായിരുന്നു, അല്ലാതെ അവരൊരു കല്യാണം കഴിക്കുന്നതിനോ അല്ലെങ്കിൽ വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ടാകുന്നതിനോ അതൊന്നും ആരും തെറ്റ് പറയുന്നില്ല. പക്ഷേ അതിൻ്റെ അകത്ത് വന്ന തംബ്നെയിൽ മാത്രമാണ് വളരെയധികം എന്നെ ശ്രദ്ധിക്കപ്പെട്ടതും എല്ലാവരും തന്നെ അതിനെക്കുറിച്ച് പിന്നെ സം ചർച്ചാ വിഷയമാക്കിയതും. പിന്നെ അതുപോലെ തന്നെ എന്നാ നമ്മുടെ ഇയാളെ ദാസേട്ടനായിട്ട് ദാസ് അയാളായിട്ട് ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അത് അതിനെക്കുറിച്ചൊക്കെ ഞാൻ സംസാരിച്ച് അതിനെക്കുറിച്ചും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ നല്ല സപ്പോർട്ടായിട്ട് തന്നെ വീഡിയോ ചെയ്തേക്കണം. കാര്യം ഓരോരുത്തരും റീൽ ചെയ്യുന്നത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ അതിന് അതിലുപരി പൈസ കാര്യങ്ങളും ഒക്കെ കൊളാബും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരവരെ മാർഗ്ഗ ജീവിത മാർഗ്ഗമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ്. അപ്പം ഞാൻ ഇന്ന് വരാനുള്ള കാര്യം, ഇന്ന് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഓരോരുത്തർ ഇടുന്ന ഡ്രസ്സ് ഓരോരുത്തർക്കും ഇഷ്ടം അനുസരിച്ചിട്ടാണ്. ചില ഡ്രസ്സുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഡ്രസ്സുകൾ മേടിക്കുമ്പോൾ നമുക്കറിയാം അതിൻ്റെ പാറ്റേൺ, അങ്ങനെ അങ്ങനെ ഡ്രസ്സ് തയ്പ്പിച്ചാലേ അതിനൊരു ഭംഗിയുള്ളൂ. ചില എന്നാ ഡ്രസ്സിന് എന്നാ കഴുത്തിന് വട്ടക്കഴുത്ത്, യു കട്ട്, വി കട്ട്, വൈഡായിട്ടുള്ള കട്ട്, അങ്ങനെയൊക്കെയുള്ള ഒരേ എന്നാ ഡ്രസ്സിൻ്റെ മോഡലുണ്ട്. ആ ഡ്രസ്സ് അങ്ങനെയൊക്കെ തൈ തയ്ച്ചാൽ മാത്രമേ ആ ഡ്രസ്സിനൊരു ഭംഗി ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമുക്കിപ്പോൾ പിന്നെ വൈഡായിട്ടുള്ള ഒരു ഡ്രസ്സ് ധരിക്കണമെങ്കിൽ എന്നാ അയ്യോ നമ്മളെ ശരീരഭാഗങ്ങൾ മറ്റുള്ളവരെ കാണിക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ അതിനുള്ളിൽ വേറെ സ്കിന്നിനോട് കൂടിയ എന്നാ ഡ്രസ്സുകൾ ഉള്ളിലിടാറുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ കഴുത്തിനിങ്ങനെ വി ആയിട്ട് നല്ല വൈഡായിട്ട് വി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ നടുക്കായിട്ട് എന്തായിട്ടും നമ്മുടെ ആ മാറിൻ്റെയൊക്കെ ഈ സൈഡിലായിട്ട് ചെറിയൊരു ഇങ്ങനെ അതാ ഡ്രസ്സിൻ്റെ തന്നെ കളറായിട്ടുള്ള ഒരു പാറ്റേൺ കൊടുക്കാറുണ്ട്. ഞാൻ കാണിച്ചുതരാം. ഇത് ഇത് കണ്ടോ, ഇതിൻ്റെ കഴുത്ത് ഇതിങ്ങനെയാണ് വരുന്നത്, വി ആയിട്ട്, ഭയങ്കര വൈഡ് വി ആണ്. പക്ഷേ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ തന്നെ ചെറിയൊരു തുണി എടുത്തിങ്ങനെ വെച്ച്. അപ്പോൾ ഇതിൻ്റെ ഒരു കാണാൻ ഭംഗിക്കുറവൊന്നും ഇതിന് വരത്തൂല. അതുണ്ടോ, അതെ, എനിക്കൊന്ന് തയ്യക്കാരിക്കും അതായത് തയ്ക്കുന്ന ആൾക്കാർക്കും അറിയാൻ പറ്റും. അപ്പോൾ അതിൻ്റെ തന്നെ ഒരു കഷ്ണം എടുത്തിട്ടാണ് വെച്ചത്. അതങ്ങനെ പക്ഷെ ആ വി ആയാലേ ഭംഗിയുള്ളൂ അതിൻ്റെ ആ ഒരു ഡ്രസ്സിനും അതിൻ്റെ ആ വർക്ക് വന്നേക്കണ ഇങ്ങനെ ആയിട്ടാണ് ഷേപ്പ് വന്നേക്കണത്. അപ്പോൾ അതിന് നടുക്ക് എനിക്ക് വേണ്ടാത്തതുകൊണ്ട് അതിൻ്റെ തന്നെ ഒരു ചെറിയ പീസ് താ ഉള്ളിൻ്റെ അകത്തുനിന്ന് എടുത്തിട്ട് വെച്ചതാണ്. അപ്പോൾ അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കംഫർട്ടാണ് കേട്ടോ, നമ്മുടെ ഇഷ്ടങ്ങളാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആ ഉടുപ്പ് ആ ഉടുപ്പ് ഞാൻ അതാണ് കാണിച്ചത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ചെറിയൊരു ഡ്രസ്സ്, ഈ ഡ്രസ്സ് ഇട്ടിട്ടാണ് പുള്ളിക്കാരത്തി ഇപ്പോൾ ഒരു റീൽസ് ഇട്ടിട്ടുണ്ട്. എവിടെയാണ് പോകുവാണ്, എന്തിനോ ഉദ്ഘാടനത്തിനോ അല്ലാണ്ട് വേറെന്തിനോ പുള്ളിക്കാരി പോവാണ്. അപ്പോൾ അങ്ങനെ ഒരു ഡ്രസ്സ് ഇട്ടാ വന്നേക്കണം. പക്ഷേ ഡ്രസ്സ് ഇട്ട് വന്നതിന് കുഴപ്പമില്ല, നമ്മളിഷ്ടമാണ്. നമുക്കിപ്പോൾ വേണമെങ്കിൽ ഉള്ളി തുണി വെക്കണം, വെക്കാണ്ടും നമുക്ക് നമുക്ക് നിൽക്കാം, അതാരിപ്പോൾ ഒന്നും പറയാൻ വേണ്ടി പോകുന്നില്ല. പക്ഷേ അതെല്ലാം ചെയ്തത് ആ ഒരു ഭാഗം വന്നപ്പോൾ പെട്ടെന്ന് പുള്ളിക്കാരത്തി മുടിയെടുത്ത് ഇങ്ങനെ മറയ്ക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. മുടിയെടുത്ത് മറച്ചത് എന്നാ അപ്പം ആൾക്കാർ അതിലോട്ട് ശ്രദ്ധ, നമ്മളെ കൈയും കാലൊക്കെ എങ്ങോട്ട് പോകുന്നു അത് ആൾക്കാർ പെട്ടെന്ന് ശ്രദ്ധിക്കും. ആ സമയത്ത് കണ്ണ് ഇങ്ങനെയൊക്കെ നമ്മൾ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ പോകണം. അല്ലെങ്കിൽ നമ്മുടെ കൈ എടുത്തിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ കാണിക്കുവാണെങ്കിൽ നിങ്ങളെ കൈ എന്താ ഇതൊക്കെ നമ്മൾ തലയിലോട്ട് ഇടുമ്പോൾ നമ്മളെ കൈ എങ്ങോട്ട് പോകുന്നോ അതൊക്കെ ചിലപ്പോൾ ചിലരൊക്കെ ശ്രദ്ധ പെട്ടെന്ന് ശ്രദ്ധികരിക്കും. പ്രത്യേകിച്ചും ഇങ്ങനത്തൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കണ കാണുമ്പോൾ നമ്മൾ ആ സ്ഥലം കാണുന്നുണ്ട്, അപ്പോൾ അത് കാണാതിരിക്കാൻ വേണ്ടി പുള്ളിക്കാരത്തി അത് ഹൈഡ് ചെയ്തെന്ന് പോലെ തോന്നി. ഒരു അത് ഹൈഡ് ചെയ്തതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിട്ടും അല്ലെങ്കിൽ ചർച്ചാ വിഷയമായിട്ട് വന്നത്. എന്നാ ഡ്രസ്സ് ധരിക്കാം, ഇപ്പം അതിൻ്റെ അകത്ത് ഒരുപാട് കമൻറ്റ് വരുന്നതെന്ന് വെച്ചാൽ എന്തിനാണ് മോളെ ഇങ്ങനത്തെ ഡ്രസ്സ് ധരിക്കുന്നത്, ഡ്രസ്സ് ധരിച്ചിട്ടല്ലേ എന്നാ ആൾക്കാരെ കാണിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എന്നാ ആൾക്കാർ കണ്ടാൽ എന്ത് പറയുമെന്ന് വെച്ചിട്ടാണെന്ന്. നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് ആൾക്കാർ കാണണം കാണിക്കണം എന്നുള്ളത് ഇതല്ല. ആ ഡ്രസ്സിൻ്റെ ചിലപ്പോൾ ആ ഒരു ഭംഗി ആ ഡ്രസ്സിൽ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞ പോലെ ആണെങ്കിൽ അതങ്ങനെ ഇടുന്നതിന് കുഴപ്പമില്ല. അല്ലെങ്കിൽ അങ്ങനെ ആ ഡ്രസ്സിന് ഭംഗി കുറയാതിരിക്കാൻ വേറൊരു തുണി വെച്ചിട്ടാണെങ്കിലും നമുക്കത് ചെയ്യാം, മറയ്ക്കുകയും ചെയ്യാം. പക്ഷെ അല്ലാതെ ഇത് ഈ മുടിയെടുത്തിങ്ങനെ വെച്ചപ്പോൾ ആൾക്കാർ പെട്ടെന്ന് അതിലോട്ട് ആ ഒരു പെട്ട ആൾക്കാരുടെ കണ്ണുകളൊക്കെ അതിൻ്റെ അകത്തോട്ടാണ് പോയത്. വെച്ചില്ലെങ്കിൽ പ്രത്യേകിച്ച് ആൾക്കാർക്ക് കണ്ണ് പോകത്തില്ല, അങ്ങനെ ഒരു കാര്യമുണ്ട്, ആൾക്കാർ ശ്രദ്ധിക്കത്തില്ല. പക്ഷേ എന്നാ ഇതിങ്ങനെ കാണിച്ചപ്പോൾ ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് കാണിക്കുന്നുണ്ട് പുള്ളിക്കാർ. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പുള്ളിക്കാരത്തി ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ മറയ്ക്കുന്നുണ്ട്. ആ മറച്ചപ്പോഴാണ് ആൾക്കാർ അങ്ങനെ കണ്ണ് പോയി കണ്ണ് പോയത്. ഇനി ആൾക്കാർ കുറ്റം ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മുടെ പ്രവൃത്തികളും ചിലപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ആൾക്കാരങ്ങനെ പറയും. അപ്പോൾ ഇതിന് പുള്ളിക്കാരത്തി പലതും പലപ്പോഴായിട്ട് പറയുന്നുണ്ട്, ആൾക്കാർ കുറ്റം പറഞ്ഞിട്ട് തന്നെ. ആൾക്കാർ എന്ത് പറഞ്ഞാലും എനിക്ക് യാതൊരു പ്രശ്നമില്ല. പക്ഷേ ഈ ആൾക്കാരില്ലെങ്കിൽ രേണു എന്നുള്ളൊരു വ്യക്തിയെ റീല് കാണാൻ ആരും ഉണ്ടാകത്തില്ല. ഒരുപാട് ആൾക്കാരെ അടച്ചാക്ഷേപിക്കരുത്. കാര്യം എന്നാ നമുക്ക് എന്നാ കുറച്ച് ആൾക്കാരുണ്ട് റീൽസ് കാണാനും ഇൻസ്റ്റയിലൊക്കെ നമുക്ക് ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ യൂട്യൂബിലാണെങ്കിലും എവിടെയാണെങ്കിലും ആൾക്കാരുണ്ടെങ്കിലും ആൾക്കാരെല്ലാം അടച്ച് ചീത്ത പറയുന്ന എന്നാ പറയുന്നതിൽ പറയുന്നതിൽ വലിയ യോജിപ്പില്ല. കാര്യം ചിലവരൊക്കെ തന്നെ എന്നാ ആ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ തെറ്റ് ചെയ്താൽ അല്ലെങ്കിൽ നമ്മൾ ചെയ് അറിയാതെ പ്രവർത്തിക്കുന്ന കാര്യങ്ങളും അത് അംഗീകരിക്കാനുള്ളൊരു മനസ്സും കൂടി കാണിക്കണം. അതും കൂടി കാണിച്ചാലേ നമുക്കുള്ള ആ ഒരു ഇതിന് പിന്നെയും പിന്നെയും നമ്മൾ ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യത്തോളും. നമ്മൾ ചെയ്ത ഏതെങ്കിലും തെറ്റ് ആൾക്കാർ ചൂണ്ടി കാണിച്ചാൽ തെറ്റ് അത് എല്ലാ കാര്യത്തിനും എല്ലാവരും അങ്ങോട്ട് ആ ആൾക്കാരങ്ങനെ നെഗറ്റീവ് പറഞ്ഞു എനിക്കെന്താ എന്ന് പറയുന്നതിൽ യാതൊരു അടിസ്ഥാനവും ഇല്ല. അതല്ല എല്ലാ ആൾക്കാരെയും ഇരുന്ന് ആക്ഷേപിക്കുന്നതിന് തുല്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം ഇതെന്ന് എനിക്ക് നിങ്ങളോട് പറയുന്നത് കേട്ടി. പിന്നെ ഇതിൻ്റെ അകത്തുനിന്ന് ഒരുപാട് കമൻറ്റുകളെന്ന് വെച്ചാൽ കമൻറ്റ് ഞാനിവിടെ വയ്ക്കാം. എന്നാ ഇങ്ങനെ നമ്മളെ നല്ല രീതിയിലൊക്കെയാണ്, നല്ല കാര്യമൊക്കെയാണ്, നല്ല രീതിയിൽ ജീവിതമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകട്ടെ. പക്ഷേങ്കിൽ ഇതുപോലത്തെ ഡ്രസ്സുകളും കാര്യങ്ങളും ധരിക്കാതിരിക്കാൻ നോക്കുക. നല്ല മോളെ നല്ല കാര്യത്തിന് വേണ്ടിയൊക്കെ തന്നെയാണ്. പിന്നെ പലവരും പല രീതിയിലാണ് ട്രെയിനിനാണ് പുള്ളിക്കകത്ത് പോകണേന്ന് പറയുന്നത്. ആ ഇങ്ങനെയൊക്കെ റീൽ കിട്ടുന്നതുകൊണ്ടിട്ട് അടുത്ത് തന്നെ കാറ് മേടിക്കുമെന്ന് അതൊക്കെ പറയുന്നതെന്ന് വെച്ചാൽ ചിലവരുടെ ആ ഒരു പിന്നെ പുള്ളിക്കാരത്തിൻ്റെ ഒരു രീതികളും കാര്യങ്ങളും കൊണ്ടാണ് ഒരുപാട് ഹേറ്റേഴ്സ് വരുന്നതെന്ന് എനിക്ക് തോന്നിയത്. കാര്യം പലപ്പോഴും പല രീതിയിലും ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ആൾക്കാരെ എന്നാ തരം താത്തിക്കൊണ്ടുള്ള സംസാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്നതെല്ലാം ശരി എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഇതിപ്പോൾ ആരായാലും ശരി, ഇപ്പം ഈ പറഞ്ഞ ഞാനായാലും എല്ലാ കാര്യങ്ങളും പറയുന്നതിനോട് എല്ലാം ഞാൻ പറയുന്നത് എല്ലാം പെർഫെക്റ്റാണ്, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് എല്ലാം ശരിയാണ്, നിങ്ങളത് വിശ്വസിച്ചേ പറ്റൂ, നിങ്ങളാണ് ഈ കാണുന്ന തെറ്റ്, കുറ്റം പറയുന്നത് നിങ്ങളാണ് തെറ്റുകാർ എന്ന് പറയുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. മനുഷ്യനാണ്, പലതും ചിലപ്പോൾ പലതും നമ്മൾ മനസ്സിൽ വിചാരിക്കുന്ന പോലെയല്ല ചിലപ്പോൾ അത് വർക്കാകുന്നത്. അപ്പോൾ അതിനെ അംഗീകരിക്കണം, പറയുന്ന ആൾക്കാർ പറയുന്ന അംഗീകരിക്കാനും കൂടി ബാധ്യതയുണ്ട് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോൾ. അല്ലെങ്കിൽ നമ്മൾ വീട്ടിലിരിക്കണം. വീട്ടിലിരുന്ന് കാണിക്കുകയാണെങ്കിൽ പുറത്ത് വേറെ നാട്ടുകാർ വീട്ടുകാർ മാത്രം കാണത്തുള്ളൂ. അസമയത്ത് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് കാണിക്കുമ്പോൾ ചിലതൊക്കെ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്നപ്പോൾ കോമൺ ആയിട്ടുള്ള ചില കമൻറ്റുകളുണ്ട്, അത് നമ്മൾ കേട്ടേ പറ്റത്തുള്ളൂ. അത് നമ്മുടെ പ്രേക്ഷകർ നമ്മളോട് ഇഷ്ടമുള്ളത് കൊണ്ട് പറയുന്നതാണ്, അത് നമ്മൾ കേൾക്കാനും കൂടി ബാധ്യതയാണ്. എന്നാൽ മാത്രമേ നമ്മൾ മുന്നോട്ടുള്ള ഈ സോഷ്യൽ മീഡിയ കൊണ്ട് തന്നെ ജീവിക്കണം. ഇപ്പോൾ എല്ലാവരും തന്നെ സോ ഇപ്പോൾ ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ തന്നെ ഒരു സോഷ്യൽ മീഡിയയിൽ വന്ന് രണ്ടുപേര് കാണണം, രണ്ടുപേരും നമ്മൾ അറിയപ്പെടണം എന്നുള്ള ആഗ്രഹമുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അറിയണമെങ്കിൽ അറിയപ്പെടണമെങ്കിൽ കുറച്ചൊക്കെ നമ്മൾ പിന്നെ ഒരു ആകത്തുകയിൽ ഉണ്ടാകുന്ന ചില കാര്യങ്ങളുണ്ട്, ചിലവർ നല്ലതിന് വേണ്ടി പറയുന്ന ചില ആൾക്കാരുണ്ട്, അതൊക്കെ നമ്മൾ കേട്ട് അനുസരിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഒരിക്കലും ഞാൻ അവർ ഇങ്ങനെ റീൽസ് ചെയ്യുന്നതിനോ എന്നാ അവർ ഇൻ്റർവ്യൂ കൊടുക്കുന്നതിനോ ഒന്നും എതിരല്ല. പക്ഷേ കോമൺ ആയിട്ടുള്ള കുറേ അഭിപ്രായങ്ങളുണ്ട്. അത് ഒരു പക്ഷേ പുള്ളിക്കാരത്തെ അംഗീകരിക്കാൻ തയ്യാറും കൂടി ആണെങ്കിൽ പുള്ളിക്കാരൻ്റെ ജീവിതം കുറച്ചും കൂടി മെച്ചപ്പെടും എന്നുള്ളതാണ്. പിന്നെ ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ, ഡ്രസ്സ് ധരിക്കുന്നുണ്ടെങ്കിൽ ആ ഡ്രസ്സിൽ കൂടെ അങ്ങ് മുന്നോട്ട് പോകാം. പക്ഷെ അത് ഹൈഡ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ പുള്ളിക്കാരത്തി അതിൻ്റെ അകത്ത് ഒരു കംഫർട്ട് അല്ല എന്ന് എനിക്ക് തോന്നി. നിങ്ങൾക്കും തോന്നിയ എന്തെങ്കിലും വിവരം മനസ്സിൽ അങ്ങനെ തോന്നിയിട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. ഓക്കെ, അപ്പോൾ ബൈ.